Friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന raagi കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതാ ഞാൻ വൃത്തിയായിട്ട് കഴുകിയിട്ട് ഓവർനൈറ്റ് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. മോന് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച റാഗിയാണ്. അപ്പോൾ അവന് കഴിച്ച് കഴിച്ച് മതിയായി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് ജാറിൽ വാരിയിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചാൽ മതി, അല്ലെങ്കിൽ അത് അരയില്ല നന്നായിട്ട്. ഇതാ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതാ സ്പൂൺ കൊണ്ട് ഞാനത് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതൊന്നിങ്ങനെ പിഴിഞ്ഞെടുക്കാം.
എട്ടു
ഇതാ അങ്ങനെ എല്ലായിടത്തും ഇനി കുറച്ചുകൂടി ഉണ്ട്.
യെല്ലോ
ഇതാ പാൽ ഇതാ ഇത്ര കിട്ടിയിട്ടുണ്ട്. ഇതാ അതിൻ്റെ വേസ്റ്റ്. ഒരു ചീനച്ചട്ടി എടുത്തു, ലേശം ഓയിൽ ഒഴിച്ചു. ഇതാ ആ റാഗിൻ്റെ അത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാവുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞ് സിമ്മിൽ വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കണം. ഇതങ്ങനെ കുറുകി വരുന്നുണ്ട്. ഒരു ചെറുതായിട്ടിങ്ങനെ കട്ട പിടിക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഇളക്കി കൊടുത്താൽ മതി. ഈ റാഗിൻ്റെ പാല് മാത്രം എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇതായി വരുന്നത്, കട്ട ഇതായിട്ട് വരുന്നത്. ഈ സമയം കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മതിയാവും. ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ അതങ്ങനെ ഒട്ടിപ്പിടിക്കുവേ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിടണത്. ഇതാ ഇതിങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് ആറിയതിന് ശേഷം എടുക്കാം. ഇതാ ഒരു സേവനാഴി എടുത്ത് ഒത്തിരി വലിയ ഹോളുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇതങ്ങനെ നല്ല ഈസി ആയിട്ട് ഇങ്ങനെ എടുക്കാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ ഒരു ഇഡ്ഡലി ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതാ അടുത്തത് അതേപോലെ പിഴിഞ്ഞെടുക്കാം.
പുട്ട് പപ്പു പുട്ട് വാട്ടോ.
ആ പുതിയത് പപ്പ വാങ്ങിച്ചു അല്ലേ?
വേറെ പുട്ടില്ല,
ആ അത് പൊട്ടി അല്ലേ?
പുട്ടല്ല.
ആ
ഉണ്ട ഉണ്ട
എന്താണ്?
ഉണ്ട.
ഇതാ ഒരു സവാള എടുത്തു കട്ട് ചെയ്യാം.
ഇതാ കുറച്ച് ക്യാരറ്റ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ കുറച്ച് ബീൻസ്, സവാള. ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. ഞാനൊരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക, സവാള. ഇതാ ഒരു ജാറെടുത്തു, അതിൽ ഇഞ്ചി, വെളുത്തുള്ളി, ഇതാ ഇഞ്ചി വെളുത്തുള്ളി, ഇതാ ചെറിയുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇതാ മോനും കൂടി സഹായിക്കണം. ഇനി വേഗം വേഗം ജാറിൽ വാരി ഇട് നോക്കട്ടെ ഉണ്ണി. താഴെ ഒന്നും വീഴാൻ പാടില്ല കേട്ടാ. ആ മുഴുവനിട്ടാ മുഴുവനിട്ടാ ശരി.
ഓ പോയി.
ഇതാ ഇതിലിട്ട് കൊടുക്കാം.
കേപ്പ് കേപ്പ്.
ഇതാ നന്നായി ഫ്രീ ആയി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ക്യാരറ്റ്, ബീൻസ്. ഇതാ അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്,
പോയി.
ഇതാ തക്കാളി, മല്ലിയില, പുതിനയില, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് വെന്തതിന് ശേഷം ഇറക്കി വെച്ചു. ഇതൊന്ന് ആറണം. ആറിയിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം. അതിന് ശേഷം ഇതിൽ കൊട്ടി എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നല്ല ടേസ്റ്റി ആയിട്ട് അങ്ങനെ കഴിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ട.